നിൽക്കുന്നുണ്ട്. അവരവിടെ എഗ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഏകദേശം 30-40,000 രൂപയൊക്കെ ഏകദേശം വരുന്നുണ്ട് ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ടൈം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മളൊരാളിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരാളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കൂടുതൽ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ ഓഫിൽ കണ്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ പുതിയതായിട്ടൊരു കിടിലൊരു പ്രാവിൻ്റെ ഒരു കുട്ടീനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും ഏതാണ് പ്രാവ് എന്നൊക്കെ നിങ്ങൾക്ക് വല്ല ഐഡിയ കിട്ടാണെന്നുണ്ടെങ്കിൽ പ്രാവിൻ്റെ പേരെന്തായാലും കമൻറ്റ് അടിക്കുക കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ പ്രാവിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ അവസാനമായിട്ട് പറയാം. അതേപോലെ നമ്മുടെ പ്രാവിൻ്റെ കൂടുതൽ വിശേഷങ്ങളും അതേപോലെ തന്നെ കൂട്ടിലത്തെ കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളെ പ്രാവുകളൊക്കെ വിരിഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു കുട്ടീനെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിന് ഏകദേശം പെയറിന് 40,000 രൂപ വരെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു പ്രാവിൻ്റെ പേരൻസിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ ഒരു കുട്ടീനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാമെന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടിലേക്ക് വരുമ്പോൾ തന്നെ പ്രാവുകളൊക്കെ അത്യാവശ്യത്തിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഴയ പ്രാവുകൾ മാത്രം ഇപ്പോൾ നിലവിലുള്ളൂ. അതേപോലെ തന്നെ അന്ന് കൊടുന്നിട്ട് കുറച്ച് പ്രാവുകളെ തിരിച്ചാൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളവിടെ കൂടിൻ്റെ ഒരു വർക്ക് നടക്കണോണ്ട് നമ്മളിവിടെ തൽക്കാലത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. നമ്മളാ ഒരു വീഡിയോയിൽ പറയാനായിട്ട് മറന്നുപോയതാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മളെ ഒരു മുഖി അത് പെയർ നിൽക്കുന്നുണ്ട്. അവരവിടെ എഗ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ബാക്കിയുള്ള എല്ലാ പ്രാവുകളും അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളാ കൊടുന്നിട്ടുള്ള പ്രാവിൻ്റെ കുട്ടി അത് ആ ഒരു കൂട്ടിലാണിട്ടുള്ളത്. അപ്പോൾ അതിനെന്തായാലും നമുക്ക് കാണിച്ചു തരാനായിട്ട് മുമ്പേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരാം. അതിൽ ഇവർ എഗ് ചെയ്യാനായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എഗ് ചെയ്തിട്ടില്ല. അതേപോലെ ഈ ഒരു പ്രാവും എഗ് ചെയ്തിട്ടുണ്ട്. അവരവിടെ ഇരിക്കട്ടെ. അതേപോലെ ദാ അവിടെ എഗ് ചെയ്തിട്ടുണ്ട്. ഇതും എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൂട്ടിൽ ഇതാ രണ്ട് കുഞ്ഞന്മാർ നല്ല സെറ്റായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ തന്നെ കൂട് ഈ ഒരു മുക്കിൽ തന്നെ നമ്മൾ കൊടുന്നിട്ട ടൈമിൽ വന്ന് കയറിയിട്ട് അവിടെ തന്നെ സെറ്റായിട്ട് അവരവിടെ തന്നെ മുട്ടിട്ട് സെറ്റായിട്ടുണ്ട്. ഈ ഒരു കൂട്ടിലിതാ ഇവരും എഗ് ചെയ്തിട്ടുണ്ട്. വിരിയാനായിട്ടില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള എഗ് ചെയ്തിട്ട് കേട്ടോ. രണ്ട് എഗ് ഉണ്ട്. അതേപോലെ ഇതാ ഇവരിതും ഏകദേശം വിരിയാനായിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാണാനായിട്ട് ചെറുതായിട്ട് കാണുന്നുള്ളൂ. കണ്ടോ, വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രാവ്. അതുപോലെ ഇതാ ഇവരും എഗ് ചെയ്തിട്ടുണ്ട്. വിരിയാനായിട്ടില്ല, കുറച്ച് ടൈം എടുക്കും. അതുപോലെ ഇതാ ഇതിലും കുറച്ച് പ്രാവുകൾ നമ്മളെ ഫീമെയിൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രാവിന് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു പ്രാവാണ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിൽ ഇതവരും എഗ്ഗ് വിരിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വിരിയാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. ഇതിലും നമ്മുടെ ഹോമർ പെയർ ഇതിങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് പ്രാവുകളൊക്കെ. അതുപോലെ അത് അവരും ഇവിടെ വിരിഞ്ഞിട്ടുണ്ടാവണം. വിരിയാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇല്ല, വിരിഞ്ഞിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആൾ വിരിഞ്ഞിട്ടുണ്ട്, മറ്റേ എഗ്ഗ് വിരിഞ്ഞിട്ടില്ല, അത് ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ നോക്കിയിട്ട് കളയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രാവളൊക്കെ ഇവിടെ അൽഹംദുലില്ലാ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മളിനി പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള പ്രാവിതാ ഈ ഒരു കൂട്ടിലാണ്. ആ കൂട്ടിലേക്ക് പോണായിട്ട് മുമ്പേ നമ്മളെ ഏതാണ് പ്രാവിന് ഡീറ്റെയിൽ എന്ന് ഞാൻ നല്ലപോലെ ഒന്ന് എനിക്കറിയണ രീതിക്ക് ഞാനും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളെ പ്രാവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കാരിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രീഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയൊരു പ്രാവിൻ്റെ ഫോട്ടോ നമ്മൾ ഈ ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കാരിയർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഹോമറിൻ്റെ ഒക്കെ ഒരു മൂക്ക് സൈസൊക്കെ ആയിട്ടുള്ള ഒരു പ്രാവാണ്. നിങ്ങൾ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് അറിയണ പോലെ എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അതിനെ വെച്ചിട്ട് നോക്കുമ്പോൾ കുറേ ടൈപ്പ് ക്വാളിറ്റി പ്രാവുകളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ അതിലുള്ളൊരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രാവാണ്. ഇപ്പോൾ ഏകദേശം 30-40,000 രൂപയൊക്കെ ഏകദേശം വരുന്നുണ്ട് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ എന്തായാലും നിലവിൽ പ്രാവിൻ്റെ ഡിമാൻഡൊക്കെ ഏകദേശം കുറഞ്ഞുകൊണ്ട് പ്രൈസൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഒരു കൊറോണ ടൈമിലൊക്കെ നല്ല റേറ്റിൽ തന്നെ പ്രാവുകൾ നല്ല സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു നാട്ടിൽ ചുരുക്കം ആൾക്കാരിലാണ് നമ്മളിത് കണ്ടിട്ടുള്ളത്. ഞാനിത് കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ഒരു ഭാഗത്ത് ആകെ നമ്മളൊരു ഒരാളിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരാളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള ആളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ പറയണില്ല. എന്തായാലും വീഡിയോ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അവിടെ ഇഷ്ടം പോലെ ഫാൻസി പ്രാവുകളും ഹോമറും അതേപോലെ തന്നെ കുറേ ടൈപ്പ് ഫാൻസി പ്രാവുകളൊക്കെ അവിടെ നല്ല ബൾക്കായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും വീഡിയോ ചെയ്യാം. അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു പ്രാവിൻ്റെ ഒരു ബേബിനെ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ കുറച്ച് ദിവസം ഏകദേശം ഒരു 1.5 ആഴ്ചത്തോളം ആയിക്കണേ നമ്മളിവിടെ കൊടുത്തിട്ട്. എന്തായാലും ആ ചെറിയൊരു പ്രായത്തിൽ നിന്ന് നമ്മൾ തൂവലൊക്കെ കുറ്റിത്തൂവലൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അതിന് പ്രാവിനൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ആൺപ്രാവാണെന്നാണ് ചാൻസ്. ചെറിയ പ്രായത്തിൽ തന്നെ അവർ മെയിൽ ഫീമെയിൽ അറിയാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിൽ ഫീമെയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺപ്രാവിന് മൂക്കിൻ്റെ സൈസ് നല്ല കൂടും കേട്ടോ, ഈ സൈഡിൽ കാണിക്കുക. അതേപോലെ തന്നെ പെൺപ്രാവിന് ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൺപ്രാവിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിൻ്റെ സൈസ്, മൂക്കിൻ്റെ വില ഒരു ഇത് പിരിപിരി വല്ല സംഭവം നല്ല അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഫീമെയിലിന് അത് കുറവായിട്ടാണ് കാണുക. അതേപോലെ കുട്ടികളായിരിക്കും തന്നെ ചെറിയ കുട്ടിക്ക് മൂക്ക് സൈസ് കൂടുതലാണെന്ന് വെച്ചാൽ അത് മെയിലും, അതേപോലെ തന്നെ സൈസ് കുറവെന്നുണ്ടെന്ന് വെച്ചാലും അത് ഫീമെയിലായിട്ടാണ് കേട്ടോ ഐഡൻറ്റിഫൈ ചെയ്യുക. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് അറിയണവരൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വലുതായി കഴിഞ്ഞ് ഫീമെയിലായി കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ആൾ പറഞ്ഞ സ്ഥിതിക്കാണ് നമ്മളിത് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാവിനൊന്ന് എടുത്തിട്ട് പുറത്തേക്ക് വന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹാൻഡ് ഫീഡ് സ്റ്റേജാണ്, എന്തായാലും നമുക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്രാവ് എന്ന് പറയണത് കണ്ടോ, മൂക്കിൻ്റെ സൈസും അതേപോലെ തന്നെ കാലിൻ്റെ ലെങ്ത്തും കഴുത്തൊക്കെ നീളം കണ്ടോ.
ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ബ്ലാക്കിലാണ് പ്രാവ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരൻസും ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിനാണ് ഡിമാൻഡ് കൂടുതലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ പ്രാവ്. ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, കഴുത്തിൻ്റെ ഒരു ലെങ്ത് നോക്ക്. അതേപോലെ തന്നെ പ്രാവിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ പ്രാവ്. നല്ലപോലെ നിന്ന് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ കാലിൻ്റെ ലെങ്ത്തൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ പ്രാവ്. ആ സ്റ്റാൻഡിങ് ഒക്കെ നോക്ക്. അപ്പോൾ ഇത് കുറച്ചുകൂടി വലുപ്പമായി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല സ്റ്റാൻഡിങ്ങും അതേപോലെ തന്നെ അതിൻ്റെ ശരിക്കുള്ള രൂപം മനസ്സിലാക്കാം കേട്ടോ. അതിൻ്റെ മൂക്കൊക്കെ ഉണ്ടോ, അത്യാവശ്യം ഇപ്പം തന്നെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവില്ല, ആൾ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യണോണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ആൾ നല്ല ഹെൽത്തിയാണ്. എന്തായാലും നമുക്ക് പുറത്തിറക്കിയിട്ട് നിലത്തൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആളിവിടെ സെറ്റാണ്. ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊടുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ തീറ്റ കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയപ്പോൾ ആളുടെ പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മറ്റേത് നല്ല പെടച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മുടെ പ്രാവ് അപ്പോൾ ആളിവിടെ സെറ്റാട്ടോ. നമ്മൾ ഫുഡൊക്കെ അത്യാവശ്യം കൊടുത്തിട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മൾ കടലയും അതേപോലെ തന്നെ ഗോതമ്പൊക്കെ ആണ് കൊടുക്കണത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് എന്തായാലും നമുക്ക് വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം വന്നിട്ടിരിക്കണ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. കണ്ടോ ഉറങ്ങണ്, കണ്ണടച്ചിരിക്കണം. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാറ്റുള്ളതുകൊണ്ട് അതിങ്ങനെ ഇതായിട്ടിരിക്കുക കേട്ടോ. എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് അറിയിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ് കേട്ടോ. ബൈ.